നമ്മുടെ മുത്തുമണി ക്ഷമയോടെ കാത്തു കിടക്കുന്നുണ്ടോ? ഞാൻ തേങ്ങ തിരികൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചവന് കൊടുത്തു കേട്ടോ. അവൻ ചിരട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാ. ഒരു ചിരട്ട ഞാൻ കൊടുത്തു ആദ്യം. അതിനെ കൊണ്ട് വരാന്തയിൽ എവിടെയോ വച്ചിട്ടുണ്ടാവും. ഇതാ അടുത്ത ആൾ. അതാദ്യം മുത്തിന് തേങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ തിന്നതിൻ്റെ ചെറിയ പൊട്ടോ പൊടിയോ എന്തോ അവിടെ ഉണ്ട്. അത് തിന്നിട്ട് ഉള്ള നിപ്പാണ് എടുത്ത് കിട്ടാൻ വേണ്ടി. അതാ പോകുന്നുണ്ട്. പോയാലും ഇനി വരും. ഇതാ ഈ ചിരട്ടയ്ക്കാണ് ഇവൻ കാത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ കാണാം ഇപ്പം എന്താവുമെന്ന്. അത് കൊടുക്കാതെ പോവില്ല, അത് വാങ്ങിക്കൊണ്ടേ അവൻ പോവുള്ളൂ. എന്ത് ക്ഷമയോടെ അവൻ കാത്ത് കിടക്കുന്നതെന്ന് കണ്ടോ? അത് കിട്ടാൻ വേണ്ടിയിട്ട് പോയവൻ ഇപ്പം വരും. അതാ വന്ന്. അതാ ഇനി അവനെ സെറ്റിലാക്കട്ടെ. അവനുള്ളത് കൊടുത്ത് അവനെ ഒഴിവാക്കിയാൽ പിന്നെ നമുക്ക് ഇവൻ്റെ കാര്യം നോക്കിയാൽ മതി. മുത്തേ, മുത്ത് മാറിയില്ലേ? അതാ ഇവൻ തിന്നുന്നുണ്ട്. പക്ഷെ മാറി നിൽക്കാൻ പറഞ്ഞാൽ അവൻ ഓടും കേട്ടോ, ദൂരെ പോയി നിൽക്കും. പിന്നെ ഏരിയ വരില്ല. പിന്നെ അവൻ ചിരട്ടയ്ക്കുള്ള വരവാണ്. പിന്നെ ഞാൻ ഇവിടുന്ന് തേങ്ങയും എടുത്ത് എണീക്കണം. എണീക്കുമ്പോൾ ചിരട്ടയായിട്ട് വരും. അതിന് വന്ന് നിൽക്കും. തിന്നുന്നുണ്ട്, തിന്ന് തിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ചിരവ നാക്കിലെങ്ങാനും തൊട്ടിട്ടുണ്ടെങ്കിൽ നാക്ക് മുറിഞ്ഞു പോവും. കുഞ്ഞാണ്, അടി കൊടുത്ത് മര്യാദ പഠിപ്പിക്കാൻ ഇപ്പോൾ പറ്റില്ല അവനെ. അപ്പോൾ കണ്ടോ, അത് കറക്റ്റായിരുന്നു. ഒന്നവിടെ ഈ ചിരവയിൽ നല്ല മണമുണ്ടല്ലോ, അതുകൊണ്ടാണ്. മുത്തേ വാ, എൻ്റെ ചിരട്ടയല്ലേ വേണ്ടത് നിനക്ക്? അവൻ തേങ്ങ തിന്നോട്ടെ കേട്ടാ. നിനക്ക് തന്നല്ല നേരത്തെ, കൊണ്ടുവയ്ക്കോ. ഇതും കൊണ്ടുവന്ന് അവിടെ കൊണ്ടുപോയി കേട്ടാ. ഇതാ കൊണ്ടുവച്ച് കിടക്കുന്നുണ്ട്. ഇതുണ്ടോ, ഈ വിരിയെ ഒരു നേരം നേരെ വയ്ക്കൂല, ഇങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ടിട്ട് കളിയാ അതിൻ്റെ മേലെ കൊണ്ടുവച്ച് കാവലിരിക്കുന്നുണ്ട്. എന്താടോ, എന്താ വേണ്ടേ ഇത്? എന്നാ എടുത്തോണ്ട് വയ്ക്കോ, കൊണ്ടുവയ്ക്കോ, വാങ്ങിച്ചോ. അവിടെ കൊണ്ടുവച്ച്. നിനക്ക് വേണ്ടേ? ആ വിരിയപ്പെടുത്തിയിരിക്കുന്ന പാട്. എനിക്കിത് വിരിക്കാനും അവനത് നശിപ്പിക്കാനും തന്നെ നേരം. എന്തേ വേണ്ടേ? അങ്ങനെ ഇരിക്കേ, ഞാനിത് വിരിക്കട്ടെ, ഈ വിരി ഒന്ന് വിരിച്ചോട്ടെ കേട്ടാ. മോനവിടെ ഇരുന്നോ. എന്തേ വേണ്ടേ? ഈ ചിരട്ട തന്നെ അടുക്കളയിൽ പോയിട്ട് ഒന്നും കൂടെ കൊടുക്കണമെങ്കിൽ അത് വാങ്ങിക്കൊണ്ട് വെച്ച് കഴിക്കും. വേണ്ട, പോകുന്നുണ്ട്, മതിയാക്കി. ഇതാ നേരത്തെ എടുത്ത ചിരട്ടയാണേ. അടുക്കളയിൽ വന്ന് കാത്തു നിൽക്കുന്നുണ്ടേ ചിരട്ടയ്ക്ക്. എന്നാ കൊണ്ടുവയ്ക്കോ ഒരെണ്ണം. അതാ പോകുന്നുണ്ട്, അതേ സ്ഥലത്ത് പോവേണേ, കൊണ്ടുപോവേണ്. കണ്ടാ കണ്ടാ, അവൻ വിചാരിച്ചത് പുതിയതാണെന്ന്, പഴയതാണെന്ന് അറിയുന്നില്ല. പുതിയതെന്ന് വിചാരിച്ചിട്ട് കടിച്ച് കാരുന്നുണ്ട്.
എന്തേ കടിച്ച് കാര്യ. ഒന്നൂടെ വേണോ? ഒന്നൂടെ എന്നാ. എന്ത് കാര്യമായിട്ടാ വാങ്ങുന്നതെന്ന് നോക്ക്. അതൊരു വശത്ത് പിടിച്ചിട്ട് എപ്പോഴും താഴെ പിടിക്കില്ല, മുകളിൽ ഒരു വശത്ത് കടിച്ചെടുത്ത് അങ്ങ് വാങ്ങും. കറുമുറാ കടിക്കുന്നുണ്ട്. ശബ്ദം കേൾക്കുന്നില്ലേ? എനിക്ക് കേൾക്കാം കറമ്പുന്ന ശബ്ദം. ഞാൻ കേൾക്കുന്നുണ്ട് കണ്ടോ. മറ്റേതവിടെ വെച്ച് മൂക്കിലൊക്കെ പറ്റിയിരിക്കുന്നുണ്ടോ തേങ്ങ കടിച്ച് കാര്യ കണ്ടോ. ഇത് ആദ്യം കൊടുത്ത തേങ്ങാ മുറിയാന്ന് അവനറിയില്ല. ആദ്യം അവന് വേണ്ട. ഇപ്പം കണ്ടോ, ഇവനെ പറ്റിക്കാൻ എളുപ്പമാണ്. ഞാനിവനെ നല്ലോണം പറ്റിക്കും. രാത്രി പുറത്തിറങ്ങൂല. അപ്പം വല്ലതിനും പറ്റിച്ചിട്ടാണ് പുറത്താക്കണേ. അല്ല നേരെ ചൊവ്വയുള്ള പണിയൊന്നും ഇവനോട് പറ്റില്ല. ഓ മതിയായി. ആ കിടന്നു. ആ ഇനി കളിക്കണം. ആ തട്ടി കളിക്കുക മൂപ്പര്. ഇനി വേണമെങ്കിൽ അത് വിരിയൊക്കെ വലിച്ചു കൂട്ടും. ആ തുടങ്ങി. നീ ഇവിടെ കിടന്ന് കളിക്കേട്ടാ, ഞാൻ പോണ്. എനിക്കേ കറിയൊക്കെ വയ്ക്കാനുണ്ട്. നീ കളിച്ചോട്ടാ, അത് വെച്ചിട്ട് നല്ലോണം കളിച്ചോ. ടാറ്റാ. അമ്മ ഇപ്പം പോവേ. നീയായി നിൻ്റെ പാടായി.